ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ആർട്ടിസ്റ്റ് ഒരു പ്രാവശ്യം ഗുരുദേവനോട്, ഞാനൊരു ആർട്ടിസ്റ്റായതിൻ്റെ പേരിൽ എനിക്കത് കൂടുതൽ താല്പര്യം തോന്നുന്നൊരു വിഷയമാണ്. ഗുരുദേവൻ്റെ അടുത്തൊരു ആർട്ടിസ്റ്റ് വന്ന് ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം വരയ്ക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ഫോട്ടോ ഒക്കെ ചിലപ്പം പലതും എടുത്തൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും അന്ന് പുള്ളി വരച്ചുകൊണ്ടിരുന്നപ്പോൾ, ചിത്രം വരച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ ഒരു ഭാഗത്ത് ഈ പെയിൻറ്റ് കുറച്ച് ശരീരത്തിൻ്റെ ഒരു മുറിവ് പോലെ അല്ലെങ്കിൽ ഒരു മറിവ് പോലെ കാണുന്നൊരു സ്ഥലത്തൊരു പെയിൻറ്റ് വീണു. ഈ പെയിൻറ്റ് വീണ സമയത്ത് ഇദ്ദേഹം എത്ര മായ്ക്കാൻ ശ്രമിച്ചിട്ടും അത് മായുന്നില്ല. അങ്ങനെ വർഷങ്ങൾ, ഈ ചിത്രം പൂർത്തിയായതിനു ശേഷം, വർഷങ്ങൾ കഴിഞ്ഞല്ല, ഈ ചിത്രം പൂർത്തിയായതിനു ശേഷം ഗുരുദേവൻ്റെ അടുത്തേക്ക് ചിത്രകാരൻ ഈ ഈ ഫോട്ടോയുമായിട്ട് ചെന്നപ്പോൾ, അങ്ങനോട് ക്ഷമിക്കണം, എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് പെയിൻറ്റ് ഉറ്റി വീണിട്ട് ബഹുമാനപൂർവ്വം സംസാരിച്ചിട്ട് പറഞ്ഞു, അങ്ങയുടെ കാലിലേക്ക് കാലിലേക്കൊരു പെയിൻറ്റ് വീണിട്ട് പിന്നെ അത് മായ്ക്കാൻ പറ്റുന്നില്ല, എത്ര മായ്ച്ചിട്ടും പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരുദേവൻ ആ മുണ്ട് മാറ്റിയിട്ട് ചോദിച്ചു, ഇത് ഇതേപോലെയാണോ വീണതെന്ന് ചോദിച്ചു. ഒറിജിനലി ആ സംഭവം അവിടെ ഉണ്ട്, ആ മറുക് പോലെയുള്ളൊരു ആ പാടം അവിടെ തന്നെയുണ്ട്. അദ്ദേഹം ശരിക്കും ഇദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്ത സംഭ സംഭവമല്ല. എന്നാൽ ചിത്രം വരച്ചു കഴിഞ്ഞപ്പോൾ അതിലേക്ക് ആ യഥാർത്ഥ മറുക് ഉള്ള സ്ഥലത്തേക്ക് ആ ആ പെയിൻറ്റ് ഉറ്റി വീഴുകയും ആ മറുക് അവിടെ മറുകിൻ്റെ സ്ഥലത്ത് ആ മറുക് വരച്ചതായിട്ട് തോന്നിക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ ഗുരുദേവനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ടാവും, അത് പിന്നീട് വീണ്ടും പറയാം. കാരണം നമ്മൾ ഈ ഗുരുദേവൻ്റെ പുസ്തകങ്ങളിലും അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ മനുഷ്യൻ്റെ നന്മയ്ക്കും ഒരുപാട് ഉപകരിക്കുന്നതാണ്. അദ്ദേഹം.